അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിശുദ്ധ റമളാനിലേക്കുള്ള കാത്തിരിപ്പിലാണ് വിശ്വാസികൾ. റമളാനിൻ്റെ മുന്നൊരുക്കത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ രണ്ട് മാസങ്ങൾ വിശുദ്ധ റജബ്, വിശുദ്ധ ഷഅബാൻ. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തേക്ക് നിരന്തരമായി വിശ്വാസികളുടെ നാവിൽ നിന്ന് നിർഗളിക്കേണ്ട സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ വിവരിക്കുന്ന ആയത്ത് ഇറങ്ങിയ മാസമാണല്ലോ വിശുദ്ധ ഷഅബാൻ. അതുകൊണ്ടുതന്നെ ലോകത്ത് നിഷ്ഫലമാകാത്ത, ഒരിക്കലും പ്രതിഫലം നഷ്ടം വരില്ല എന്ന് ഉറപ്പുള്ള, എത്ര ചെയ്യുന്നുവോ അതിനനുസരിച്ച് പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന, ഒരിക്കലും തിരസ്കരിക്കപ്പെടാത്ത, സ്വീകരിക്കുമെന്ന് ഉറപ്പുള്ള ഇബാദത്താണല്ലോ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്. ആ സ്വലാത്ത് ചൊല്ലാനുള്ള ആഹ്വാനമായി ഇറങ്ങിയ ആയത്ത്, അതിറങ്ങിയ മാസമാണ് ഈ ഷഅബാൻ. അതുകൊണ്ടുതന്നെ മറ്റു ഇതര മാസങ്ങളെക്കാൾ കൂടുതൽ ഷഅബാനിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നതിന് ഏറെ പുണ്യമുണ്ട്, മഹത്വമുണ്ട്, പ്രാധാന്യമുണ്ട്, പ്രതിഫലമുണ്ട്. സ്വലാത്തുകൾ ഏറെയുണ്ട് ലോകത്ത്. ഒന്ന് ചൊല്ലിയാൽ ലക്ഷക്കണക്കിന് പ്രതിഫലങ്ങളുള്ള സ്വലാത്തുകൾ ഉണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമേറിയ സ്വലാത്ത്, സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സ്വലാത്ത്, അത് ഇബ്രാഹീമിയ സ്വലാത്താണല്ലോ. ഏത് സ്വലാത്ത് നാം ചൊല്ലുകയാണെങ്കിലും അത് നല്ല മനസ്സോടുകൂടെ തന്നെ ആയിരിക്കുക എന്നത് പ്രാധാന്യമേറിയതാണ്. സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും പ്രതിഫലമുണ്ട് എന്നിരിക്കെ തന്നെ നല്ല മനസ്സോടുകൂടെ സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ സ്വീകരിക്കണം. സ്വലാത്തിനുള്ള ധാരാളം പ്രതിഫലങ്ങൾ പറഞ്ഞിടത്ത് സ്വലാത്ത് ചൊല്ലുന്നവർക്ക് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് ലഭിക്കും. ഖബറിൽ, മഅ്ശറയിൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് കൂട്ടുകാരായി ഉണ്ടാവും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രയാസഘട്ടങ്ങളിൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് കൈപിടിക്കാനുണ്ടാകും, അവരെ രക്ഷപ്പെടുത്താനുണ്ടാവും. അവിടുത്തെ സാമീപ്യവും അവിടുത്തെ സ്വപ്ന ദർശനവും എല്ലാം സ്വലാത്ത് കൊണ്ട് ലഭിക്കുന്ന എണ്ണമറ്റ അനുഗ്രഹങ്ങളിൽ ചിലതു മാത്രമാണ്. ഇങ്ങനെ ധാരാളം പ്രതിഫലമുള്ള സ്വലാത്തിനെ ആ ഒരു നിയ്യത്തോടു കൂടെ തന്നെ ഞാൻ നിർവഹിക്കുന്ന ഏറ്റവും പ്രാധാന്യമേറിയ ഈ ഇബാദത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ ഇഷ്ടപ്പെടുകയും മദീന ദർബാറിൽ നിന്ന് എന്നെ നോക്കിക്കാണുകയും അവിടുത്തെ ഷഫാഅത്ത് ലഭിക്കുകയും അവിടുത്തെ മനസ്സിൽ ഇടം ലഭിക്കുകയും ഇങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് വെച്ച് മനസ്സിനെ അവിടത്തേക്ക് കണക്റ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ സാമീപ്യവും അവിടുത്തെ ഷഫാഅത്തും അവിടുത്തെ പൊരുത്തവും അവിടുത്തെ ഇഷ്ടവും എല്ലാം ലഭ്യമാകണം, കരഗതമാകണം എന്ന നിയ്യത്തോടുകൂടെ നിരന്തരമായി സ്വലാത്തുകൾ ചൊല്ലാൻ, നിർവഹിക്കാൻ നമുക്ക് സാധിച്ചാൽ ഉറപ്പാണ് സ്വലാത്ത് കൊണ്ട് വിജയിക്കുന്ന വലിയ ഭാഗ്യവാന്മാരുടെ കൂടെ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കും. ദിവസവും പതിനായിരങ്ങളും അതിലേറെയുമൊക്കെ സ്വലാത്ത് ചൊല്ലിയവരുണ്ട്. നമ്മുടെ മറ്റു ഇബാദത്തുകളെ പരിഗണിക്കുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതലായി നല്ല ശ്രദ്ധയോടുകൂടെ നമുക്കും ഈ ഒരു ഇബാദത്തിനെ പരിഗണിക്കാൻ സാധിച്ചാൽ, നമ്മുടെ പൂർവഗാമികൾ, മുൻഗാമികൾ, അവർക്ക് സമയത്തിൽ ബറക്കത്തുണ്ടായിരുന്നു. എല്ലാ ഇബാദത്തുകളും ഏറെ നിർവഹിക്കാൻ, നിസ്കാരങ്ങൾ പരിധിയില്ലാതെ ധാരാളം സുന്നത്തുകൾ, ധാരാളം ഖുർആൻ പാരായണങ്ങൾ, ധാരാളം ദർസുകൾ, ധാരാളം ജനസേവന പ്രവർത്തനങ്ങൾ, സാന്ത്വന പ്രവർത്തനങ്ങൾ എല്ലാം നിർവഹിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. അത്രയൊന്നും സമയത്തിൽ നമുക്ക് ബറക്കത്ത് ലഭിക്കാത്തതിന് ഒട്ടനവധി കാരണങ്ങളുണ്ട്. ഈ സമയത്ത് അത് സൂചിപ്പിക്കുന്നില്ല. പറഞ്ഞു വരുന്നത് ഇത്രമാത്രം. സമയങ്ങളിൽ കുറച്ചേറെ സമയം, നമുക്ക് സാധിക്കുന്നത്ര സമയം സ്വലാത്തു ചൊല്ലാൻ നാം ചിലവഴിച്ചാൽ അത് വെറുതെയാവില്ല, നിഷ്ഫലമാവില്ല. ചൊല്ലുന്നവർ തുടർന്നുകൊണ്ടേയിരിക്കുക. ചൊല്ലാൻ സാധിക്കാത്തവർ ഈ വിശുദ്ധ ഷഅബാനിൽ സ്വലാത്തിന്റെ മഹത്വം ഓർമ്മപ്പെടുത്തി ഇറങ്ങിയ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് എനിക്ക് വിജയിക്കാൻ സാധിക്കണം, സ്വലാത്തിനെ ചേർത്ത് പിടിക്കണം, അതിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കി സ്വലാത്ത് തുടങ്ങാനും അത് നിലനിർത്താനും ഈ ഒരു മാസം ഉപയോഗപ്പെടുത്തിയാൽ തീർച്ചയായും നമുക്ക് നമ്മുടെ ഇഹപര വിജയത്തിന് അത് വലിയ നിധാനമായിരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.